കോമ്പയാർക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ മകയിരം തിരുനാൾ മഹോത്സവവും കാർത്തിക പൊങ്കാലയ്ക്കും ആരംഭമായി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
കോമ്പയാർക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ മകയിരം തിരുനാൾ മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി അടൂർ ഇടമനമഠം ബ്രഹ്മശ്രീ നാരായണൻ പോറ്റി കൊടിയേറ്റി. ക്ഷേത്രം മേൽശാന്തി കിഷോർ വർമ്മ, ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരുടെയും നൂറുകണക്കിന് ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു കൊടിയേറ്റിയത്.
Karthika Pongala, പള്ളിവേട്ട മഹോത്സവം, ആറാട്ട് മഹോത്സവം, ഗാനമേള തുടങ്ങിയ വിവിധ ചടങ്ങുകളോടെയും കലാപരിപാടികളോടെയും ആഘോഷങ്ങളോടെയുമാണ് ഉത്സവം. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ആറാം ദിനമായ മെയ് 9-ാം തീയതി രാവിലെ 10 മണിക്ക് കാർത്തിക പൊങ്കാല നടക്കും. ഏഴാം ദിവസമായ മെയ് 10-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 10-ന് പള്ളിവേട്ട നടക്കും. സമാപന ദിവസമായ മെയ് 11-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ആറാട്ട് ബലി പുറപ്പെടും. തിരുവാറാട്ടിന് ശേഷം ഗജവീരൻ അമ്പാടി മഹാദേവൻ, താലപ്പൊലി, കാവടി എന്നിവയുടെ അകമ്പടിയോടുകൂടി വർണ്ണശബളമായ ഘോഷയാത്ര പാട്ടത്തിൽ മുക്കിൽ നിന്നും കോമ്പയാർക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരും. തുടർന്ന് കൊച്ചിൻ തരംഗ് ബീറ്റ്സിന്റെ ഗാനമേളയും രാത്രി 11 മണി മുതൽ വലിയ ഗുരുതിയും നടക്കും. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നെടുങ്കണ്ടം ശ്രുതിലയ ഓർക്കസ്ട്രയുടെ ഭക്തിഗാനസുധ, കോമ്പയാർ ശ്രീലക്ഷ്മി വനിതാ സമാജത്തിന്റെ തിരുവാതിര, ആനക്കല്ല് നൃത്ത ചൈതന്യയുടെ നൃത്തനൃത്യങ്ങൾ, വോയിസ് ഓഫ് ഇടുക്കിയുടെ ഗാനമേള, SN Balavedi കുട്ടികളുടെ വിവിധ കലാപരിപാടികളും കൈകൊട്ടിക്കളിയും, നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ആർട്സിന്റെ നൃത്താർച്ചന, ചിലമ്പൊലി സ്കൂൾ ഓഫ് ഡാൻസിന്റെ നൃത്താർച്ചന എന്നിവ ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടും. ഉത്സവാഘോഷങ്ങൾക്ക് ക്ഷേത്രം പ്രസിഡന്റ് സജി പുന്നക്കൽ, സെക്രട്ടറി K Gopalakrishnan Nair, ഉത്സവാഘോഷ committee chairman Gopakumar വെള്ളേപ്പള്ളിയിൽ, convener Kuttappan Nirappel, മാതൃസമിതി കൺവീനർ ജഗദമ്മ കുറ്റിക്കാട്ട്, ചെയർപേഴ്സൺ ലളിത ഗോപിനാഥൻ, യുവജനവേദി ചെയർമാൻ മിഥുൻ മനേഷ്, കൺവീനർ വിനോദ് ഇടവനക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകും. News desk, AM News network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 3250 അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.